കൂടെ ഉണ്ടായിട്ടുണ്ട്.
വന്നിട്ടിങ്ങനെ പറയുന്നു. സാർ അസംബ്ലി പ്രസംഗത്തിനെ പറ്റിയിട്ട് എല്ലാവരും കുട്ടികൾ മുന്നേ പഠിച്ച കുട്ടികളെല്ലാം വന്നിട്ട് പറയുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാ കുട്ടികളും ഇപ്പോഴും നിങ്ങളെ അസംബ്ലി പ്രസംഗം ഓർത്തു വെക്കാനുള്ള കാരണം എന്താ?
അത് അവരോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അവരെങ്ങനെ എൻ്റെ അസംബ്ലി പ്രസംഗം ഇപ്പോഴും ഇങ്ങനെ ഓർത്തു വെക്കാനുള്ള കാരണം എന്താണെന്ന് അവരോട് നിങ്ങൾ ചോദിക്കേണ്ടതാണ്. അപ്പോൾ ഈ അസംബ്ലി എന്ന് പറയുന്ന ഒരു സ്കൂളിൻ്റെ, ഞാൻ മനസ്സിലാക്കിയെടുത്തിലോളം ഒരു സ്കൂളിൻ്റെ ഏറ്റവും ആ മുഖം കാണിക്കുന്ന ഒന്നാണ് ഈ സ്കൂൾ അസംബ്ലി. ആ സ്കൂളിൻ്റെ അച്ചടക്കത്തെക്കുറിച്ചിട്ടും ആ സ്കൂളിൻ്റെ ആ സെറ്റപ്പിനെ കുറിച്ചിട്ടൊക്കെ മനസ്സിലാകണമെങ്കിൽ ഒരു മോർണിംഗ് അസംബ്ലി ഒരു പുറത്തുനിന്ന് ഒരാൾ വന്ന് നോക്കിയാൽ അയാൾക്ക് നിരീക്ഷിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അത് മാത്രമല്ല, ഒരു സ്കൂളിൻ്റെ ഡിസിപ്ലിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അസംബ്ലി. എനിക്കത് ഒരാഴ്ച ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്ന കാലത്ത് ഏറ്റവും ചുരുക്കം ഒരാഴ്ചക്കൊരു പ്രാവശ്യമെങ്കിലും ഒരു മോർണിംഗ് അസംബ്ലി ഉണ്ടാവാറുണ്ട്. അതിൽ പല കാര്യങ്ങളും കുട്ടികൾക്ക് പറയാറും കുട്ടികളെ ബോധവൽക്കരിക്കാനും അധികം നീണ്ട എന്നൊരു പ്രസംഗമൊന്നും വേണ്ടിയില്ല ഒരു മോർണിംഗ് അസംബ്ലിക്ക്. കുറച്ച് നേരത്തെ തുടങ്ങുക, ഒരു 5 മിനിറ്റ് നേരത്തെ തുടങ്ങി അന്ന് നിങ്ങളെ ചിലപ്പം വരാൻ വേണ്ടി ക്ലാസ് ടീച്ചേഴ്സിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് PT ടീച്ചറുടെ ആദ്യം ഒരു ട്രെയിനിങ് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ അങ്ങ് നടന്നു. കുട്ടികൾ ക്ലാസ്സിൽ നിന്ന് ലൈനായിട്ട് വരിക, ലൈനായിട്ട് ശബ്ദമൊന്നും ഉണ്ടാക്കാതെ നിൽക്കുക, എന്നിട്ട് പോവുക. അപ്പോൾ അവർക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ ആഴ്ചക്കൊരു പ്രാവശ്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ 100 മെമ്മോ അയക്കുന്നതിൻ്റെ സമയം നമുക്ക് ലാഭിക്കാൻ സാധിക്കും. അത് മാത്രമല്ല, നമുക്ക് കൂടുതൽ ബന്ധപ്പെട്ടുകൊണ്ട് പറയുവാനും അപ്പം പറയുന്ന കാര്യത്തിന് ഒരു ശക്തി കൂട്ടാനും സാധിക്കും. ഒരു മെമ്മോ ഒരു കടലാസിൽ എഴുതിയിട്ട് ഒരു പ്യൂണ് വന്നിട്ട് ഇങ്ങനെ വായിക്കുന്നതിൽ എത്രയോ ഭേദം ആ കാര്യങ്ങൾ ഒരാഴ്ചക്കൊരിക്കൽ നമ്മൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് അത് പറയേണ്ട ശൈലിയിൽ പറഞ്ഞ് ഫലിപ്പിച്ച് അതോടൊപ്പം തന്നെ ജീവിതത്തെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു ചിന്താവിഷയം അതിനോട് തുന്നിച്ചേർക്കുകയും ചെയ്യുക. നമ്മുടെ ജീവിതം ഉദാഹരണം പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പറയാൻ വേണമെങ്കിൽ പരിസര ശുചീകരണം ഒക്കെ പറയുകയാണെങ്കിൽ അന്ന് തീരുന്ന അവസരത്തിൽ when wealth is lost, nothing is lost. When health is lost, something is lost. And the character is lost, everything is lost. ഒരു വലിയൊരു മഹാൻ പറഞ്ഞിട്ടുള്ളൊരു വാക്കാണ്. അങ്ങനെയുള്ള ആ ചിന്താവാക്യങ്ങൾ അവസാനിക്കുന്ന സമയത്ത് അങ്ങനെയുള്ള ഒരു ചിന്താവാക്യങ്ങൾ പറയുകയാണെങ്കിൽ അതെല്ലാ വിദ്യാർത്ഥികളുടെയും മനസ്സിൽ തറച്ചു നിൽക്കും.